Hi, welcome to Tips for Happy Life. Chena എന്ന് പറയുമ്പോഴേ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ചൊറിച്ചിലായിരിക്കും, ശരിയല്ലേ? ചേനയിൽ ധാരാളമായി മിനറൽസും കാൽസ്യവും ഫൈബറും ഒക്കെ അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ chena ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. പക്ഷേ എന്നെ പോലെ തന്നെ നിങ്ങളിൽ പലർക്കും ചേനയുടെ ചൊറിച്ചിലൊരു പേടി സ്വപ്നമായിരിക്കും. ഞങ്ങളുടെ വീട്ടിൽ chena വാങ്ങുന്നത് സാമ്പാർ വയ്ക്കാൻ മാത്രമാണ്. chena ചൊറിയുന്നത് കുറച്ച് നാൾ മുമ്പ് വരെ എനിക്ക് വലിയൊരു പ്രശ്നമായിരുന്നു. എൻ്റെ മനസ്സിൽ പലപ്പോഴും തോന്നിയിട്ടുള്ള ഒരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് chena ചൊറിയുന്നത്? ചൊറിയാതിരിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? നിങ്ങൾക്ക് ഒരുപക്ഷെ ഇങ്ങനെയുള്ള സംശയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. ചേനയിൽ അടങ്ങിയിരിക്കുന്ന calcium oxalate ആണ് ചൊറിച്ചിലുണ്ടാക്കുന്നത്. അതിനാലാണ് chena തൊട്ടാൽ നമുക്ക് ചൊറിയുന്നത്. chena ചൊറിയാതിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് നമുക്ക് നോക്കാം. chena മുറിക്കും മുൻപ് അല്പം വെളിച്ചെണ്ണ കൈകളിൽ പുരട്ടുക. കൈ ചൊറിയുന്നത് ഒഴിവാക്കാനായിട്ട് സാധിക്കും. കല്ലുപ്പ് കയ്യിൽ നന്നായിട്ട് തിരുമിയ ശേഷം അല്പസമയം കഴിഞ്ഞ് chena മുറിക്കുകയാണെങ്കിൽ കൈ ചൊറിയില്ല. നന്നായി പുളിച്ച മോരോ നാരങ്ങ നീരോ കയ്യിൽ പുരട്ടി ഉണങ്ങിയ ശേഷം chena മുറിച്ചാൽ കൈ ചൊറിയില്ല. ഇനിയിപ്പോൾ ഇതൊന്നും ചെയ്യാതെ തന്നെ chena മുറിച്ചിട്ട് കൈ ചൊറിയുകയാണെങ്കിൽ വാളൻപുളി വെള്ളത്തിൽ കൈ നന്നായിട്ട് മുക്കി വയ്ക്കുക. അല്പസമയം കഴിഞ്ഞ് കഴുകിക്കളയുക. ആ വെള്ളം തന്നെ ഉപയോഗിച്ച് കഴുകിക്കളയുക. ചൊറിച്ചിൽ കുറഞ്ഞു കിട്ടുന്നതാണ്. പണ്ടുകാലത്തൊക്കെ chena അരിയുന്നതിന് മുമ്പായിട്ട് ഒരു കഷ്ണം അരിഞ്ഞ് നല്ല കനലുള്ള അടുപ്പിലിടും. എന്നിട്ട് മുറിക്കുകയാണെങ്കിൽ ചൊറിച്ചിലുണ്ടാവില്ല. ഇത് പക്ഷേ ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. ഞാനിപ്പോൾ ഗ്യാസ് അടുപ്പാണ് ഉപയോഗിക്കുന്നത്. എന്തെങ്കിലും പറ്റിയാലൊന്ന് ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളൊരു കാര്യമാണിത്. chena അരിയുമ്പോൾ അതിൽ നിന്ന് വരുന്ന നീര് നമ്മുടെ കൈകൾ പറ്റുകയും അങ്ങനെയാണ് ചൊറിച്ചിലുണ്ടാകുന്നത്. chena കഴുകുന്നതിലൂടെ അത് നമ്മുടെ ചർമ്മത്തിൽ ശരിക്കും പറ്റുകയും ചൊറിച്ചിൽ കൂടുതൽ വ്യാപിക്കുകയുമാണ് ചെയ്യുന്നത്. chena മുറിക്കുന്ന കത്തിയിൽ നനവില്ലാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കഴുകിയെടുക്കാനായിട്ട് നമ്മൾ കൈ ഉപയോഗിക്കുന്നതിന് പകരമായിട്ട് തവിയോ സ്റ്റീലിൻ്റെ അരിപ്പയോ ഉപയോഗിക്കുക. കഴുകി എടുക്കുമ്പോഴേക്കും വേവാനുള്ള വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കുക. chena അടുപ്പത്ത് വെച്ച് തിളച്ച് കഴിഞ്ഞാൽ സാധാരണയായിട്ട് നമ്മുടെ കയ്യിലെ ചൊറിച്ചിൽ മാറിക്കിട്ടും. അത് നമ്മൾ പലരും ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമായിരിക്കും. ഇനിയിപ്പോൾ chena തവി കൊണ്ട് കഴുകിയാൽ വൃത്തിയാകില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതിനൊരു ഐഡിയ പറയാം. ഗ്ലൗസ് ഇട്ട ശേഷം chena കഴുകിയെടുക്കുകയാണെങ്കിൽ കൈ ചൊറിയില്ല. പക്ഷേ ഗ്ലൗസ് ഇല്ലെന്നോർത്ത് വിഷമിക്കണ്ട. ബ്രെഡിൻ്റെ കവറില്ലേ, അത് കയ്യിലിട്ടിട്ട് നമ്മൾ കഴുകിയാലും മതി. ചില ആളുകൾക്ക് ചേനയോട് അലർജി കാണും. അങ്ങനെയുള്ളവർ chena കഴിക്കാനായിട്ട് മടിക്കുകയൊന്നും വേണ്ട. അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ട് വേവിച്ച് വെള്ളം ഊറ്റി കളഞ്ഞാലും മതി.
അതോടൊപ്പം തന്നെ chena ചൊറിയുമെന്ന ഭയം മനസ്സിൽ നിന്ന് നീക്കുകയും ചെയ്യണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അറിവുകൾ പകരുന്ന ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കാനായിട്ട് tips for happy life എന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ഒരു അറിവുമായി ഉടൻ കാണാം. നന്ദി, നമസ്കാരം.